ഇപ്പോൾ ഇവിടെ ഞങ്ങളുടെ ബെർലിനിലെ അപ്പാർട്ട്മെൻറ്റിലെ ബാൽക്കണിയിലുള്ള കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. നല്ല രീതിയിൽ മഞ്ഞ് പെയ്തിട്ടുള്ള ഒന്ന് രണ്ട് ദിവസങ്ങളായിരുന്നു ഇത്. നോർമലി ഇവിടെ ബെർലിനിൽ മഞ്ഞ് പെയ്ത് പിറ്റേന്ന് ഒലിച്ചു പോകാറാണ് പതിവ്. പക്ഷേ ഈ വർഷം ആദ്യമായിട്ടാണ് ഒന്ന് രണ്ട് ദിവസം ഇങ്ങനെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഇന്നത്തേത് ഒരു മഞ്ഞുള്ള ദിവസമാണെങ്കിൽ പോലും നല്ല സണ്ണി ആയിട്ടുള്ളൊരു വെതറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് നമുക്ക് കുറച്ച് സമയം ഇറങ്ങാനും ഈ ഒരു snow എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയിട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിലെ തന്നെ പ്ലേ ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു പത്ത് പന്ത്രണ്ട് ബിൽഡിംഗ് കൂടി ചേർന്നിട്ടുള്ള ഒരു അപ്പാർട്ട്മെൻറ്റ് ഏരിയയാണ് ഞങ്ങളുടെ. അപ്പോൾ അതിൻ്റെ സെൻറ്ററിലൊക്കെ ഇതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറേ ഏരിയ വെച്ചേക്കാണ്. അപ്പോൾ ഇവിടെ മഞ്ഞ് പെയ്ത് കിടക്കുമ്പോൾ കാണാൻ നല്ല രസമാണ്. അപ്പോൾ കുറച്ച് സമയം ഇവിടെ വന്നിരുന്ന് ഊഞ്ഞാലാടാന്ന് വിചാരിച്ചു. പിന്നെ ഇതാ ഇപ്പോൾ ചുറ്റിലും നോക്കുകയാണെങ്കിൽ അറിയാം ഫുള്ള് മഞ്ഞ് പെയ്ത് കിടക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഈ ഒരു snow ഭയങ്കരമായിട്ട് ഉറയ്ക്കാൻ തുടങ്ങും കേട്ടോ. ഇത് കുട്ടികൾ അതിൻ്റെ ഇടയിൽ സ്നോമാനൊക്കെ ഉണ്ടാക്കാനുള്ള തുടങ്ങി. ഒന്ന് രണ്ട് സ്നോമാനെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു നല്ല ഹൈറ്റിൽ കേട്ടോ. അപ്പോൾ ഡെഫിനറ്റായിട്ടും ഒരു അടിപൊളി ദിവസം തന്നെയായിരുന്നു ഇത്.